ബൈക്ക് യാത്രക്കാരെ ഇടിച്ചു വീഴ്ത്തി നിർത്താതെ പോയ വാഹനം പിടികൂടി. ആലുവയിൽ കഴിഞ്ഞ ഡിസംബർ 31-ാം തീയതി രാത്രി 10:30-ഓടെ പാതിരാ കുർബാന കൂടാൻ സ്കൂട്ടറിൽ യാത്ര ചെയ്ത സഹോദരനെയും സഹോദരിയെയും ഇടിച്ചു വീഴ്ത്തി കടന്നു കളഞ്ഞ കാറാണ് കണ്ടെത്തിയത്. കലൂർ ഭാഗത്തു നിന്നുമാണ് ആലുവ പോലീസ് കാർ കണ്ടെത്തിയതെന്നാണ് സൂചന. അപകടത്തിൽ പരിക്കേറ്റ ആലുവ തുരുത്ത് വാടക്കൽ വീട്ടിൽ ഷേർലി മരണപ്പെട്ടിരുന്നു. സ്കൂട്ടർ ഓടിച്ചിരുന്ന ഷേർലിയുടെ സഹോദരൻ സിൽവിക്കും പരിക്കേറ്റിരുന്നു. ആലുവ മാർവൽ ജംഗ്ഷനിൽ വെച്ച് ഇവർ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിന് പിന്നിൽ കാറിടിക്കുകയായിരുന്നു. ഇടിച്ച ശേഷം കാർ നിർത്താതെ പോയി. പിന്നീട് പോലീസ് എത്തിയാണ് ഇവരെ ആശുപത്രിയിൽ എത്തിച്ചത്.
കഴിഞ്ഞ ഡിസംബർ 31-ാം തീയതി രാത്രി 10:30 ആയപ്പോഴായിരുന്നു ഈ അപകടം നടന്നത്. എൻ്റെ സഹോദരൻ്റെ വൈഫിൻ്റെ അപ്പനും പെങ്ങളും കൂടിയും രാത്രി സെൻറ്റ് സേവിയേഴ്സ് ചർച്ചിലേക്ക് പോയിരുന്നു പാതിര കുർബാനയ്ക്ക്. പോകുന്ന വഴി മാർവർ ജംഗ്ഷനിൽ വെച്ച് അമിത വേഗത്തിൽ വന്ന കാർ തന്നെയാണ് വണ്ടിയുടെ പുറകിൽ ഇടിച്ചു, സ്കൂട്ടറിൻ്റെ പുറകിൽ ഇടിച്ചു. രണ്ടുപേരും മറിഞ്ഞ് വീഴുന്നു. ആ ദൃശ്യങ്ങളെല്ലാം നമുക്ക് ലഭിച്ചു. എന്നിട്ട് ആ ആൾ വീണിട്ട് എണീറ്റില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ കാർ എടുത്തിട്ട് പോയി. അത് കുറേ CCTV നോക്കിയെങ്കിലും കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ നമ്മൾ മാക്സിമം CCTV ഒക്കെ ട്രൈ ചെയ്തിരുന്നു. ഇന്നലെ വൈകിട്ട് പോലീസ് പറഞ്ഞത് എന്ന് പറഞ്ഞാൽ ഇന്ന് ഡേറ്റ് 6-ാം തീയതി, 6-ാം തീയതി, അപ്പോൾ 5-ാം തീയതി വൈകിട്ട് കലൂരിൽ നിന്ന് വണ്ടി കിട്ടിയെന്നാണ് പോലീസ് പറഞ്ഞത്. ഇപ്പോൾ പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ വണ്ടിയുണ്ട്, കുറച്ച് കഴിയുമ്പോൾ പ്രതിനെ കൊണ്ടുവരുമെന്ന് പറഞ്ഞത്. പക്ഷേ ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ ഒരാളെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പറ്റിയില്ലെങ്കിൽ അങ്ങനെ വണ്ടി എടുത്ത് പുറത്തോട്ട് ഇറങ്ങാതിരിക്കുക, അത്രേ പറയാനുള്ളൂ. കാരണം പ്രായമായ 96 വയസ്സുള്ള ഒരു അമ്മച്ചി ആ വീട്ടിലുണ്ട്, ഈ മരിച്ച ആൻറ്റിയുടെ അമ്മ. അതേപോലെ തന്നെ ഈ വണ്ടി ഓടിച്ച അങ്കിളിൽ ഈ അവസ്ഥയിൽ നമ്മൾ മരിച്ചെന്നൊക്കെ പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങൾ നിങ്ങളൂടി അറിയണം. അപ്പോൾ വണ്ടി എടുത്തിട്ട് ഒരാൾ റോഡിലോട്ട് ഇറങ്ങിയെന്നുണ്ടെങ്കിൽ, ഇടിച്ചിട്ടുണ്ടെങ്കിൽ അവരെ ഒന്ന് ആശുപത്രിയിൽ കൊണ്ടുപോകാനുള്ള മനസ്സെങ്കിലും കാണിക്കണം. എന്തായാലും ഞങ്ങൾ ഈ കേസായിട്ട് മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ സഹകരിച്ച എല്ലാവർക്കും നന്ദി. ആളെ കിട്ടിയിട്ടുണ്ടെന്നാണ് പോലീസ് പറഞ്ഞത്. ബാക്കി കാര്യങ്ങൾ നോക്കാം.
വാഹനം ഓടിച്ചയാളെയും പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെന്നാണ് അറിയുന്നത്. അപകടം പറ്റിയ സമയത്ത് തന്നെ ഇവരെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നെങ്കിൽ ഇവരെ രക്ഷിക്കാമായിരുന്നുവെന്ന് ബന്ധുക്കൾ പറഞ്ഞു. നട്ടെല്ലിന് പരിക്ക് പറ്റിയ സഹോദരൻ ഇപ്പോഴും ചികിത്സയിലാണ്. News desk, Aluva.